കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ വജ്ര കിരീടവും സ്വർണ്ണവാളും സമർപ്പിച്ച് സംഗീത സംവിധായകൻ ഇളയരാജ. വജ്രമാല ഉൾപ്പെടെ 8 കോടി രൂപ വില വരുന്ന ആഭരണങ്ങളാണ് ദേവിക്ക് സമർപ്പിച്ചത്.
കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ 8 കോടി രൂപ വിലമതിക്കുന്ന വജ്രകിരീടങ്ങളും സ്വർണ്ണവാളുമാണ് സംഗീത സംവിധായകൻ ഇളയരാജ സമർപ്പിച്ചത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആയിരങ്ങൾ ചേർന്ന് ഇളയരാജയെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. കൊടിമരത്തിനു മുൻപിൽ ക്ഷേത്ര മുഖ്യ അർച്ചകൻ KN Subrahmanya അഡിഗയുടെ സാന്നിധ്യത്തിൽ ആഭരണങ്ങൾ ദേവിക്ക് സമർപ്പിച്ചു. ക്ഷേത്ര ദർശനം നടത്തിയ ശേഷമാണ് അർച്ചകൻ സുബ്രഹ്മണ്യ അഡിഗയുടെ സാന്നിധ്യത്തിൽ ഇളയരാജ ആഭരണങ്ങൾ കൈമാറിയത്. മകനും സംഗീത സംവിധായകനുമായ കാർത്തിക് രാജയും ഒപ്പമുണ്ടായിരുന്നു. വജ്രാഭരണങ്ങൾ മൂകാംബിക ദേവിക്കും സ്വർണ്ണവാൾ വീരഭദ്രസ്വാമിക്കുമാണ് സമർപ്പിച്ചത്. ഇളയരാജ ക്ഷേത്ര സന്ദർശനം നടത്തിയതിന്റെയും കിരീടങ്ങളും വാളുകളും സമർപ്പിച്ചതിന്റെയും ചിത്രങ്ങളും അഡിഗ പങ്കുവച്ചിട്ടുണ്ട്. നേരത്തെയും ഇളയരാജ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വില കൂടിയ വജ്രങ്ങൾ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. Kerala Vision News, Kasaragod.